ഹായ് ഹലോ, Preetha's World സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. അങ്ങനെ ഏകാദശി വ്രതമൊക്കെ അവസാനിച്ചു. ഇന്ന് ദ്വാദശിയാണ്. ഇന്ന് നമുക്ക് വിളക്കൊക്കെ കൊളുത്തി പ്രാർത്ഥിച്ചതിന് ശേഷം ഏകാദശി വ്രതം സമർപ്പണമുണ്ട്. അതിന് ദ്വാദശിയുടെ അന്ന് രാവിലെ ഒരു ഗ്ലാസ്സിൽ കുറച്ച് വെള്ളമെടുത്ത് അതിൽ തുളസിയില ഇട്ട് വെച്ചിട്ടുണ്ടായിരിക്കും. അത് ആ വെള്ളമെടുത്ത് അല്പം അരിയോ മലരോ വായിലിട്ട് ചവച്ചതിന് ശേഷം നമ്മൾ ഭഗവാന് ഏകാദശി വ്രതം സമർപ്പിച്ചതായിട്ട് സങ്കല്പിക്കണം. എന്നിട്ട് ദക്ഷിണ സമർപ്പിക്കുന്ന ഒരു പതിവുണ്ട്. ബ്രാഹ്മണന് ദക്ഷിണ കൊടുക്കണമെന്നാണ് പതിവ്. അതിന് നമുക്ക് അടുത്തുള്ള അമ്പലത്തിൽ പോയി ബ്രാഹ്മണന് ദക്ഷിണ കൊടുത്ത് ഏകാദശി വ്രതം സമർപ്പിക്കാം. ആ അങ്ങനെയാണ് ഏകാദശി വ്രതത്തിൻ്റെ അവസാനം. ഇനിയിപ്പോൾ പിന്നെ ദ്വാദശിയുടെ അന്ന് നമുക്ക് ഇന്നും കൂടെ വ്രതമായിട്ട് നിൽക്കണം. ഇന്ന് നമുക്ക് നോൺ വെജ് ഒന്നും ഉപയോഗിക്കാൻ പാടില്ല. ആഹാരങ്ങളൊക്കെ കഴിക്കാം. പിന്നെ അരിയാഹാരമോ അങ്ങനെ എന്ത് വേണമെങ്കിലും കഴിക്കുന്നതിന് കുഴപ്പമില്ല. പിന്നെ ചിലർ ഇന്നും ഒരിക്കലായിട്ട് എടുക്കുന്നവരുണ്ട്, ഒരു നേരം മാത്രം അരിയാഹാരം കഴിച്ചെടുക്കുന്നവരുണ്ട്. പക്ഷെ നമ്മുടെ ഇവിടെയൊക്കെ ഇന്ന് മുതൽ നമ്മൾ ഇപ്പം ഏകാദശി വ്രതം അവസാനിച്ച് ദ്വാദശി ഇത് കഴിച്ച് കഴിഞ്ഞ് പാരണ വീട്ടി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇന്നും കൂടെ നോൺ വെജ് ഒന്നും ഉപയോഗിക്കാതിരിക്കണമെന്നേ ഉള്ളൂ. അല്ലെങ്കിൽ അല്ലാതെ നമുക്കെല്ലാം കഴിക്കാം. അങ്ങനെ ഞാൻ ദോശയും ചമ്മന്തിയാണ് ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അതൊക്കെ ഉണ്ടാക്കുകയാണ്. ഇന്നിനിയിപ്പം വേറെ ഇഡലി ഉണ്ടാക്കിയാലും നല്ലതാണ്. ആവിയിൽ പുഴുങ്ങുന്ന എന്തെങ്കിലും കഴിക്കുന്നത് നല്ലത്. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരുപാട് വിശന്നിരിക്കുന്നത് കൊണ്ടേ പിന്നെ ഞാനൊട്ടും ഒന്നും കഴിച്ചില്ല, വെള്ളം മാത്രം കുടിച്ചാണ് എടുത്തത്. പിന്നെ ഗോതമ്പൊക്കെ കഴിച്ചെടുത്തവരുണ്ട്, അതുപോലെ ഫ്രൂട്ട്സോ എന്തെങ്കിലും കഴിച്ചെടുക്കുന്നവരുണ്ട്. അങ്ങനെയൊക്കെ കഴിക്കാം, കുഴപ്പമില്ല. ഇവിടുത്തെ അമ്മയൊക്കെ, എൻ്റെ അമ്മായിയമ്മയൊക്കെ പണ്ടെടുക്കുമ്പോൾ ആ ഒരു ഗോതമ്പ് കഞ്ഞി വെച്ചായിരുന്നു കഴിക്കുന്നത്. അന്ന് അന്ന് പിന്നെ അരിയാഹാരം കഴിച്ചുകൂടുന്നേ ഉള്ളൂ. അങ്ങനെ ഒരു ഗോതമ്പൊക്കെ വെച്ച് കഴിക്കുമായിരുന്നു. ഇപ്പം പിന്നെ ഗോതമ്പ് കഴിച്ചുകൂടാന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ ഗോതമ്പ് എടുക്കാഞ്ഞത്. ഗോതമ്പും അതുപോലെ ധാന്യങ്ങളൊന്നും കഴിച്ചുകൂടെന്നാണ് ഇപ്പോൾ പറയുന്നത്. അതുകൊണ്ട് പിന്നെ ഫ്രൂട്ട്സ് എന്തെങ്കിലും കഴിക്കാമെന്ന് കരുതി, പക്ഷേ എനിക്കൊന്നും കഴിക്കാൻ തോന്നിയില്ല. ഞാൻ വെള്ളം മാത്രം കുടിച്ചാണ് എടുത്തത്. നമുക്ക് വിശക്കത്തൊന്നുമില്ല. എല്ലാവരും പറയും ഭയങ്കരമായിട്ട് വിശക്കും, ക്ഷീണം വരും എന്നൊക്കെ പറയും. ഓ അങ്ങനൊന്നും വിശ വിശപ്പും ദാഹവും ക്ഷീണമൊന്നും തോന്നിയില്ല. ഇടയ്ക്ക് ഇച്ചിരി വെള്ളം കുടിക്കണമെന്ന് തോന്നുമ്പോൾ ഇച്ചിരി വെള്ളം കുടിക്കുമെന്നേ ഉള്ളായിരുന്നു. അങ്ങനെ രാവിലെ ദോശയും ചമ്മന്തിയും ഒക്കെയാണ് ഞങ്ങളുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. പിന്നീട് ഉച്ചയ്ക്ക് സാമ്പാറാണ് കേട്ടോ. ഇന്ന് സാധാരണ നമ്മൾ സദ്യയായിട്ട് ഉണ്ണ ഉണ്ണുന്നതാണ് പതിവ്. ദ്വാദശിയുടെ അന്ന് നമ്മൾ ഗുരുവായൂരൊക്കെ സദ്യയാണ്. അന്നേരം പണ്ടൊക്കെ ഇവിടെ അമ്മയൊക്കെ നോക്കുമ്പോൾ ഞങ്ങളിവിടെ കുറച്ച് വേറെ ചേച്ചിമാരൊക്കെ ഉണ്ട്, എല്ലാവരും കൂടെ ചേർന്നായിരുന്നു നോക്കുന്നത്. അപ്പോഴും ഞങ്ങളിതുപോലെ ഉച്ചയ്ക്ക് സദ്യ പോലെ ഉണ്ടാക്കിയായിരുന്നു കഴിക്കുന്നത്. പിന്നീട് അമ്മ മരിച്ചു പോയതിന് ശേഷം പിന്നെ ഞാൻ തന്നെ ആകുമ്പോൾ ഞാനങ്ങനെ വലുതായിട്ടൊന്നും എടുത്തിട്ടില്ല. പക്ഷേ ഇപ്രാവശ്യം ഞാൻ വിചാരിച്ചെന്നാൽ സദ്യയായിട്ട് ഉണ്ണാം എന്ന് കരുതി സാമ്പാറും ഒക്കെ വെക്കുന്നുണ്ട്. പക്ഷേ എല്ലാ കറികളൊന്നും വെക്കുന്നില്ല.
എല്ലാ കറികളുമൊക്കെ വെച്ച് കഴിഞ്ഞാൽ ആരും കഴിക്കാനും ഇല്ല. പിന്നീട് നമുക്കിത് ദ്വാദശി സമർപ്പണമായിട്ട് നമുക്ക് ആരെങ്കിലും ഈ ആഹാരം കഴിക്കാനില്ലാത്ത ആൾക്കാർക്ക് ആർക്കെങ്കിലും വിളിച്ച് ഒരു ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കുന്നത്, അതുപോലെ നമ്മൾ എവിടെയെങ്കിലും അന്നദാനത്തിന് കൊടുക്കുന്നതൊക്കെ വളരെ നല്ലതാണ്. പണ്ട് ഇവിടെയൊക്കെയുള്ള രണ്ട് മൂന്ന് അമ്മ അമ്മമാരൊക്കെ വിളിച്ച് ഞങ്ങൾ കൊടുക്കുമായിരുന്നു. ഇപ്പോൾ അവരെല്ലാം മരിച്ചുപോയി. ഇപ്പോൾ അവർക്കൊന്നും അവരുടെ മക്കളെ ഒന്നും വിളിച്ചാലൊന്നും അവർക്കൊക്കെ വരത്തൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ ഇപ്രാവശ്യം നമുക്കങ്ങനെ ആരും വിളിച്ചുകൊണ്ട് വന്ന് കഴിപ്പിക്കാനൊന്നും ആരുമില്ല. പിന്നെ ഞാനും ചേട്ടനും തന്നെ ഉള്ളൂ. പിന്നെ ഇതുപോലെ ഒരുപാട് കറികളൊക്കെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ അത് കഴിച്ചു തീർക്കാനും പാടാണ്. അതുകൊണ്ട് ഞാൻ ഒന്ന് രണ്ട് കറികളൊക്കെ വെക്കാമെന്ന് കരുതി. പിന്നെ മുരിങ്ങയില, ഇവിടെ പിന്നെ ഇലക്കറികളുടെ ഒരു എത്ര ഇലക്കറി ഏത് രീതിയിൽ വെച്ചാലും ഇവിടെ എൻ്റെ ചേട്ടന് വലിയ ഇഷ്ടമാണ്. ഏതിൻ്റെ ഇല തോരൻ വെച്ച് കൊടുത്താലും ഇഷ്ടമാണ്. അത്രയ്ക്ക് ഇലക്കറികളോട് ഭയങ്കര താല്പര്യമാണ്. അങ്ങനെ എല്ലാ തരം ഇലകളും വെക്കും. ഒരു സൈസ് ചേമ്പിൻ്റെ ഇല ഇന്നാൾ ഞാൻ തോരൻ വെക്കുന്നത് കണ്ടായിരുന്നോ നിങ്ങളൊക്കെ? ഞാൻ ഷോർട്സായിട്ട് ഇട്ടിട്ടുണ്ട്, വീഡിയോയിലും ഇട്ടിട്ടുണ്ട്. അതൊരു സൈസ് കറി വെക്കുന്ന സൈസ് ചേമ്പാണ്. അതേപോലെ ഇന്ന് നോക്കിയപ്പോൾ നല്ല മുരിങ്ങയില തളുത്ത് നിൽക്കുന്നു. ഇപ്പം മഴയുണ്ടായിരുന്നല്ലോ ഇടയ്ക്ക്, ഒന്ന് രണ്ട് ദിവസം നല്ല മഴയുണ്ടായിരുന്നു. അന്നേരം ആ മുരിങ്ങയിൽ നല്ല പുതുതായിട്ട് തളുത്ത് വന്ന് നല്ല ഇല നിൽക്കുന്നു. പിന്നെ അത് തോരൻ വെക്കാമെന്ന് കരുതി അങ്ങനെ അതെടുത്തുകൊണ്ട് വന്ന് വൃത്തിയാക്കുകയാണ്. മുരിങ്ങയില തോരൻ വെക്കുന്നത് പാടില്ല, പിന്നെ ഇങ്ങനെ എടുത്ത് വൃത്തിയാക്കി എടുക്കാനേ ഉള്ളൂ ഇച്ചിരി പാട്. ഇങ്ങനെ ഓരോ ഇതളായിട്ട് എടുക്കണമല്ലോ, അതിന് കുറച്ച് സമയമൊക്കെ എടുത്ത് ചെയ്യണമെന്നേ ഉള്ളൂ. ബാക്കി അരിഞ്ഞെടുത്താൽ പിന്നെ എളുപ്പമാണ്. ചില സ്ഥലത്ത് മുരിങ്ങയില അരിയത്തില്ല. അവർ പറയുന്നത് മുരിങ്ങയില അരിഞ്ഞാൽ കയ്ക്കുമെന്ന് പറയും. ഇവിടെ ഞങ്ങളൊക്കെ മുരിങ്ങയില അരിയാറുണ്ട്. അല്ലെങ്കിൽ പിന്നെ ഓരോന്നായിട്ട് ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കണം, അത്രയും പാടല്ലേ അത്. കുറച്ചൊക്കെ ഞാൻ ഊരി കളഞ്ഞിട്ട് വലിയ തീരെ പൊടി ഞാൻ ഇതൊക്കെ ഉള്ളതങ്ങ് നമ്മളങ്ങ് അരിഞ്ഞ് ചേർക്കത്തേ ഉള്ളൂ. അങ്ങനെ മുരിങ്ങയില അരിയുന്ന മുരിങ്ങയില എടുത്തുകൊണ്ട് വന്ന് വൃത്തിയാക്കുന്ന വൃത്തിയായി കഴുകി. പിന്നെ അതിനകത്ത് ചിലപ്പോൾ ഈ പുഴുവോ അല്ലെങ്കിൽ പിന്നെ ചിലന്തി വലയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയത്തില്ലല്ലോ. അത് നമ്മൾ സൂക്ഷ്മമായിട്ട് നോക്കി വേണം മുരിങ്ങയില. അതുപോലെ എല്ലാ ഇലകളും എടുക്കുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിച്ച് ചെയ്യണം. ഇത് ഞങ്ങളുടെ മാർക്കോ എവിടൊക്കെയോ കറങ്ങി വന്ന് നടന്നിട്ട് വന്ന് ക്ഷീണിച്ച് ഇവിടെ കിടക്കുകയാണ്. ഞാൻ അവിടെ ഇരുന്ന് മുരിങ്ങയില എടുത്തപ്പോൾ അതിൻ്റെ അവിടെ വന്ന് മുറ്റത്തൊക്കെ വന്ന് നിന്നിട്ട് പിന്നെ തണുപ്പ് കൊണ്ട് അവിടെ വരാന്തയിൽ കയറി കിടക്കുകയാണ്. അങ്ങനെ മുരിങ്ങയില പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. മുരിങ്ങയില പിന്നെ എളുപ്പമാണല്ലോ വെക്കാൻ. അരിഞ്ഞെടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എളുപ്പം ചെയ്യാവുന്ന മുരിങ്ങയില, നല്ല ഫ്രഷ് മുരിങ്ങയില, പുതിയതായിരുന്നു. അതുകൊണ്ട് ഒട്ടും മുറ്റിയതൊന്നും അല്ലാത്തതുകൊണ്ട് നല്ല എള നല്ല ടേസ്റ്റാണിത് വെച്ചാൽ. ഇതിനിപ്പം നമ്മൾ തേങ്ങയും കാന്താരി മുളകും പിന്നെ കുറച്ച് വെളുത്തുള്ളി അത് മാത്രം ചതച്ചിടും. മുളക് പൊടി അങ്ങനത്തെ ഒന്നും ചേർക്കത്തില്ല.
പിന്നെ മുരിങ്ങയിലയ്ക്ക് വേവുണ്ടെങ്കിൽ ഒരു ശക്കലം വെള്ളം ആ മിക്സിയുടെ ജാറ് കഴുകിയതൊന്ന് ചെറുതായിട്ടൊന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ടിങ്ങനെ എടുത്തൊന്ന് വെച്ച് നന്നായിട്ടൊന്ന് ആവി കയറി ഒന്ന് വേവണം. എങ്കിലേ ആ മുരിങ്ങയില മുരിങ്ങയിലക്കകത്ത് ആ എരിയും ഉപ്പുമൊക്കെ ഒന്ന് പിടിക്കണം. ചില മുരിങ്ങയില ഭയങ്കര കയ്പ്പാണ്, പക്ഷേ ഈ മുരിങ്ങയില നല്ല ടേസ്റ്റാണ് കേട്ടോ ഞങ്ങളുടെ മുരിങ്ങയിലയ്ക്ക്. അങ്ങനെ സാമ്പാർ റെഡിയായിട്ടുണ്ട്. പിന്നെ ഇച്ചിരി പച്ചടി, ആദ്യം ഞാൻ സലാഡ് വെക്കാമെന്നാണ് കരുതിയത്. പിന്നെ ഞാൻ ഓർത്ത് കുറേ നാളായി ഓണത്തിനെങ്ങാണ്ട് പച്ചടി വെച്ചതാണ്. പിന്നെ പച്ചടിയൊന്നും ഇവിടെ വെച്ചിട്ടില്ല. നമ്മുടെ ചേട്ടന് പച്ചടിയൊന്നും അത്ര ഇഷ്ടമല്ല. പിന്നെ ഞാൻ തന്നെ കൂട്ടി തീർക്കേണ്ടതുകൊണ്ട് ഞാനും അങ്ങനെ മെനക്കെടാറില്ല. പിന്നെ ഇന്ന് എന്തായാലും അല്പം പച്ചടിയും കൂടെ വെക്കാമെന്ന് കരുതി. പിന്നെ നമ്മൾ ദ്വാദശിയുടെ അന്ന് പപ്പടം കൂട്ടി തന്നെ കഴിക്കണമെന്നുണ്ട് കേട്ടോ. പപ്പടം കൂട്ടി സദ്യയായിട്ട് തന്നെ കഴിക്കണമെന്നാണ് നിയമം. പിന്നെ അതൊക്കെ ഓരോരുത്തരുടെ സൗകര്യം പോലെ ചെയ്തില്ലെങ്കിലും ചെയ്താലും കുഴപ്പമില്ല. എന്നാലും ഞാൻ ഓർത്ത് എന്തായാലും ഇത്രയൊക്കെ കറി ഉണ്ടാക്കിയ സ്ഥിതിക്ക് എന്നാലും പപ്പടവും കൂടെ കാച്ചിയേക്കാമെന്ന് കരുതി അങ്ങനെ പപ്പടവും കൂടെ കാച്ചുന്നുണ്ട്. പിന്നെ മീനൊന്നും ഇല്ലാത്തത് കൊണ്ട് എങ്ങനെയെങ്കിലുമൊക്കെ ചോറ് കഴിക്കണമല്ലോ, അതുകൊണ്ട് വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ്. എനിക്കത്ര വലിയ കുഴപ്പമില്ല, ചേട്ടന് കഴിക്കണ്ടേ, അതുകൊണ്ട്. അങ്ങനെ ഞാൻ പോയി രണ്ട് ഇലയൊക്കെ വെട്ടിക്കൊണ്ട് വന്ന് ഇന്ന് ദ്വാദശി സദ്യയായിട്ട് കഴിക്കാമെന്ന് കരുതി. ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ എങ്കിലും സദ്യയായിട്ട് കഴിക്കാമെന്ന് കരുതി. ചേട്ടൻ ചോദിക്കുന്നുണ്ട്, ഇന്നെന്തിനാ ഈ ഇലയൊക്കെ വെട്ടിക്കൊണ്ട് വന്നേ എന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇങ്ങനെ സദ്യയായിട്ടാണ് ഇന്ന് കഴിക്കേണ്ടതെന്ന്. അങ്ങനെ എന്തൊക്കെയുണ്ട് കറി: തോരൻ, മെഴുക്ക് പുരട്ടി, പച്ചടി, സാമ്പാർ, പപ്പടം, പിന്നെ അച്ചാറുകളൊക്കെ ഉണ്ട്. പക്ഷേ അച്ചാറൊന്നും എടുത്തില്ല. അച്ചാറൊക്കെ കുറച്ച് ദിവസം കൊണ്ട് കൂട്ടി കൂട്ടി അച്ചാറൊന്നും വേണമെന്നേ ഇല്ല. പിന്നെ സാ പരിപ്പൊന്നും വെച്ചില്ല. പരിപ്പൊക്കെ വെക്കണമെന്നാണ്, പരിപ്പ് കൂട്ടി ഉണ്ണണമെന്നാണ് പറയുന്നത്. പരിപ്പൊക്കെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആകെപ്പാടെ അത് വെറുതെ ഇരുന്ന് പന്നലായി. ഇന്നൊരു ഉച്ചയ്ക്ക് ഒരു നേരം എടുക്കും. പിന്നെ അവിടെ കൊച്ചു കുട്ടികളൊന്നും ഇല്ല, ഉണ്ടെങ്കിൽ പിന്നെ എങ്ങനെയെങ്കിലും പരിപ്പ് കൂട്ടി തീർക്കാം. ഇത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും അതിലൊന്നും വലിയ താല്പര്യമില്ല. അതുകൊണ്ട് പരിപ്പൊക്കെ ഇരുന്ന് വേസ്റ്റ് ആവണ്ടെന്ന് കരുതി പരിപ്പൊന്നും ഉണ്ടാക്കിയില്ല. അങ്ങനെ ഞങ്ങൾ ഉച്ചക്കലത്തെ ഊണ് വിശാലമായിട്ട് കഴിച്ചു. ആ ഇത് പിന്നെ നെല്ലിക്ക കേട്ടോ. ദ്വാദശിക്ക് നമ്മൾ നെല്ലിക്ക കൂട്ടി കഴിക്കണമെന്നാണ്, ദ്വാദശിക്ക എന്നാണ് പറയുന്നത്. ഗുരുവായൂരൊക്കെ നെല്ലിക്ക ദ്വാദശിയുടെ അന്ന് ആദ്യമേ നെല്ലിക്ക കഴിച്ചിട്ടാണ് പിന്നെ സദ്യ പോലും കഴിച്ചു തുടങ്ങുന്നതെന്നാണ്. അതിന് ദ്വാദശിക്കായ എന്നാണ് പറയുന്നത്, നെല്ലിക്കയെന്ന് പോലും പറയത്തില്ല. അന്നേരം എല്ലാവരും ഇന്ന് ഏകാദശി വ്രതം എടുത്തവരൊക്കെ നെല്ലിക്ക കൂട്ടി കഴിക്കണമെന്ന് പറയുന്നേക്കാം. തൃശ്ശൂർ സൈഡിലൊക്കെ ഉള്ളവർ പറയുന്നത് ഞാൻ കേട്ടിട്ടുള്ളതാണ് കേട്ടോ. അവർ പ്രധാനമായിട്ടും മൂന്ന് ഏകാദശി എടുക്കും. ഈ ഗുരുവായൂർ ഏകാദശി, പിന്നെ ഇനി അടുത്ത മാസം ഒരു ഏകാദശി വരുന്നുണ്ട്, വൈകുണ്ഠ ഏകാദശി എന്ന് പറയും, അല്ലെങ്കിൽ സ്വർഗവാതിൽ ഏകാദശി എന്ന് പറയും. അത് കഴിഞ്ഞ് പിന്നെ തൃപ്രയാർ ഏകാദശി. അങ്ങനെ മൂന്ന് ഏകാദശി എടുക്കും.
അപ്പോഴിതുപോലെ പിന്നെ ദ്വാദശിയുടെ അന്ന് എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ ആദ്യം കഴിക്കുമ്പം ഈ നെല്ലിക്ക കൂട്ടി അവർ കഴിക്കുന്നത്. നെല്ലിക്ക കൂട്ടി കഴിക്കണമെന്നാണ് പറയുന്നത്. നമ്മുടെ ഈ തെക്കോട്ട് കൊല്ലം തിരുവനന്തപുരം സൈഡിലൊന്നും ഇതൊന്നും ഇല്ല. ഇവിടെങ്ങും ആരും അങ്ങനെ വലിയതായിട്ട് ഏകാദശിയൊന്നും നോയമ്പ് എടുക്കുന്നവരും ഇല്ല. ഞങ്ങളെപ്പോലെ കുറച്ച് ആൾക്കാരൊക്കെ ഉള്ളൂ ഇതൊക്കെ നോക്കി എടുക്കുന്നത്. അങ്ങനെ ഞാൻ തന്നെ ഇവിടെ വന്നിട്ട് ചേട്ടൻ്റെ വീട്ടിൽ വന്നിട്ട് ഈ ഏകാദശിയൊക്കെ പഠിച്ചതുപോലും. ഞങ്ങളുടെ വീട്ടിലൊന്നും ആരും ഏകാദശി വ്രതമൊന്നും എടുത്ത് ഞാൻ കണ്ടിട്ടില്ല. അന്നേരം ഇവിടെ വന്നപ്പോൾ ഇവിടുത്തെ അമ്മ ഇതൊക്കെ എടുക്കുന്നത് കണ്ട് പഠിച്ചതാണ് ഞാൻ. അങ്ങനെ ഏകാദശി വ്രതമൊക്കെ കഴിഞ്ഞ് എനിക്ക് പിന്നെ ഇതൊക്കെ എടുക്കുന്നത് വലിയ താല്പര്യമാണ്. പിന്നെ ഇത് പായസം, അത് ഭഗവാന് നേദിച്ച പായസമാണ് കേട്ടോ. എന്നാൽ പിന്നെ ഇത്രയും ഉണ്ട സ്ഥിതിക്ക് എന്നാലും അല്പം പായസം, പായസം വെച്ചാൽ വെർമസലിയാണ്, വെർമസലി കൂട്ടിയാണ് കഴിക്കുന്നത്. അങ്ങനെ അങ്ങനെ പായസവും കൂടെ കൂട്ടി എൻ്റെ ഏകാദശി വ്രത സമാപന ചടങ്ങും ഇന്ന് ദ്വാദശിയോടുകൂടി അവസാനിച്ചു. ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ എന്തൊക്കെയുണ്ട് എല്ലാ ഇതിനുള്ള കമൻസുകളൊക്കെ എല്ലാവരും എഴുതുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നാളെ കാണാം. ബൈ.